പ്രിയമുള്ള Dr Mararji പ്രേക്ഷകർ, നാം ഇന്ന് ദുരന്തമുഖത്താണുള്ളത്. സാധാരണ വർഷ ഋതു, അതായത് കർക്കിടകം ചിങ്ങം മാസങ്ങളെയാണ് വർഷ ഋതു എന്ന് പറയുന്നത്. അതിഘോരമായ മഴ വരുന്ന, അതിലൂടെ പ്രകൃതിയിലുണ്ടാകുന്ന നാശനഷ്ടങ്ങളും ക്ലേശങ്ങളുമെല്ലാം സാധാരണ വർഷത്തുവിലാണ് ഉണ്ടാവുക. ഇവിടെ വർഷ ഋതു ആരംഭിക്കുന്നത് കർക്കിടകം ഒന്നിന്, അതായത് ജൂലൈ പതിനാറാം തീയതിയാണ്. പക്ഷേ വർഷ ഋതുവെ കാത്തു നിൽക്കാതെ തന്നെ മിഥുനമാസം ഇരുപത്തി ഒൻപതാം തീയതി, അതായത് ജൂൺ പതിമൂന്നാം നാൾ തന്നെ തിരുവനന്തപുരത്ത് അതിദാരുണമായി ജോയ് എന്ന വ്യക്തി ഓടയിൽ വീണ് മരണപ്പെടുന്നു. പതിമൂന്നിന് മരിച്ച അദ്ദേഹത്തിൻ്റെ മൃതശരീരം ലഭിക്കുന്നത് പതിനഞ്ചാം തീയതിയാണ്. നാൽപ്പത്തെട്ട് മണിക്കൂർ കേരളീയർ ഒന്നടങ്കം ജോയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നൂറുകണക്കിന് സന്നദ്ധ സേവകർ രാവും പകലും മറന്ന് തങ്ങളുടെ ശാരീരികമായി തങ്ങൾക്കുണ്ടാകുന്ന വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് ആ മലിനജലത്തിൻ്റെ കൂമ്പാരമായ ഓടയിലിറങ്ങി ജോയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലുകൾ നടത്തിയത് നാം ചങ്കിടിപ്പോടെ കണ്ടു. അതിനുശേഷം ശാരീരിക പ്രതിരോധങ്ങൾ വീണ്ടെടുത്ത് കടലിൽ കുളിച്ച് ഉന്മേഷവാന്മാരായി നമ്മുടെ സൈനികരും രക്ഷാ ദൗത്യത്തിൽപ്പെടുന്ന വ്യക്തികളും ചെയ്ത ആ മഹത്തായ സേവനത്തെ മാരാർജി ടീം ഇവിടെ സ്മരിക്കുകയാണ്. അതിനുശേഷം വർഷമാസം തുടങ്ങുമ്പോൾ തന്നെ കർക്കിടകം ഒന്നാം തീയതി ജൂലൈ പതിനാറാം തീയതി മണ്ണിൽ എങ്ങോ പൂണ്ടുപോയി നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ. ഇതുവരെ അദ്ദേഹം തിരിച്ചു വന്നില്ല. ഇപ്പോഴും അദ്ദേഹത്തിന് വേണ്ടിയുള്ള തെരച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും കോടിക്കണക്കിന് മലയാളികൾ ചങ്കിടിപ്പോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു അർജുനന് വേണ്ടി. ആ ഞെട്ടലിൽ നിന്നും മലയാളികൾ മോചിതരായിട്ടില്ല ഇന്നും. അപ്പോഴാണ് മറ്റൊരു വലിയ ദുരന്തവുമായി വയനാട് ജില്ലയിൽ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, നൂൽപ്പുഴ തുടങ്ങിയ വില്ലേജുകളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായിക്കൊണ്ട് പ്രകൃതി സംഹാര താണ്ഡവമാടിയത്. ഛിന്ന ഭിന്നമായ ശരീരങ്ങളുമായി ആരെയും തിരിച്ചറിയാതെ നാം വിലപിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയും ലാഭേച്ഛയില്ലാതെ, ഒരു പ്രതിഫലവുമില്ലാതെ ആ മണ്ണിൽ ഉറ്റവർക്ക് വേണ്ടി, ഉടയവർക്ക് വേണ്ടി തിരിച്ചൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു പരിചയവുമില്ലാത്ത, ഒരു രക്തബന്ധവുമില്ലാത്ത തങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി രാപ്പകൽ ഭേദമന്യേ നമ്മുടെ മലയാളി സഹോദരങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിചാരിതമായി ഉണ്ടാകുന്ന ഈ ദുരന്തങ്ങളെ ജ്യോതിശാസ്ത്രത്തിൽ ഈതിബാധകളെന്നാണ് പറയുന്നത്. അതിവൃഷ്ടിരനാവൃഷ്ടി ശലഭ മൂഷ ഖഗാഹ പ്രത്യാസന്നശ്ച രാജാനഹ ഷഡേതേ ഈതയ സ്മൃതാഹ. ആറ് തരം ഈതികളാണ്, ഉപദ്രവങ്ങളാണ് ജീവജാലങ്ങൾക്ക് പ്രകൃതിയിൽ നിന്നും മനുഷ്യനിൽ നിന്നും നേരിടുക. ഇതിലാദ്യത്തേത് അതിവൃഷ്ടിയാകുന്നു. കോരിച്ചൊരിയുന്ന മഴയുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ. വൃഷ്ടി മഴയാണ്, അതിവൃഷ്ടി വലിയ പെരുമഴ. അടുത്തത് അനാവൃഷ്ടിയാണ്, മഴയില്ലാത്തൊരവസ്ഥ. സൂര്യാതാപമേറ്റ് കരിഞ്ഞ് ഒരു തരത്തിലും ജലമില്ലാതെ വൃക്ഷലതാദികൾ കാട്ടുതീയിൽ നശിക്കുന്ന അവസ്ഥ, മനുഷ്യന് ജലം കിട്ടാത്ത അവസ്ഥ, കാടുകളിൽ നിന്നും വന്യമൃഗങ്ങളും കാട്ടാനകളുമൊക്കെ മനുഷ്യവാസ സ്ഥലത്തേക്ക് വരുന്ന അവസ്ഥ, കുരങ്ങന്മാർ തെങ്ങിൽ കയറി ഇളനീര് പറിച്ചു കുടിക്കുന്ന ഒരു ദയനീയമായ അവസ്ഥ. ഇത് അനാവൃഷ്ടി മൂലമുണ്ടാകുന്ന ഈതിബാധയാകുന്നു. അടുത്ത ഈതിബാധ ശലഭങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ആയിരക്കണക്കിന് ശലഭങ്ങൾ വന്ന് കൂട്ടമായി വന്ന് കൃഷി നശിപ്പിക്കുന്ന ഒരവസ്ഥ, കാർഷികമായ നാശത്തെ ഉണ്ടാക്കുന്ന ഒരവസ്ഥ. അടുത്ത ഈതിബാധ മൂഷികന്മാർ എലികളുണ്ടാക്കുന്ന ബാധയാകുന്നു. സംഭരിച്ച കൃഷിയെ മുഴുവനും തിന്ന് നശിപ്പിക്കുന്നു. അതിന് പുറമെ മാരകമായ പ്ലേഗ് മുതലായ രോഗങ്ങൾ ഉളവാക്കുന്നു. അടുത്തതായി പക്ഷികളുണ്ടാക്കുന്ന ഈതിബാധയാണ്. നമ്മൾ ധാരാളം കേട്ടിരിക്കും, വെട്ടുകിളികളൊക്കെ വന്ന് കംപ്ലീറ്റ് കൃഷിയെ നശിപ്പിച്ച് ആ സന്തുലിതാവസ്ഥ പോലും കൃഷിയുടെ നശിപ്പിക്കുന്ന ഒരു അവസ്ഥ. പ്രത്യാസന്നാഹ രാജാനഹ, പരിവാരങ്ങളോടുകൂടി കാടിളക്കി മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഉപദ്രവമുണ്ടാക്കുന്ന രാജാവും പരിവാരങ്ങളും. ഇന്ന് കാലം മാറിയെങ്കിലും നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി സഞ്ചരിച്ച് ജനങ്ങൾക്ക് ഭീതിയുണ്ടാക്കുന്ന ഒരു വന്യമായ ഒരവസ്ഥ നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതും ഈതിബാധയാണ്. പ്രകൃതി ഉണ്ടാക്കുന്ന, പ്രകൃതിക്ഷോഭമുണ്ടാക്കുന്ന, മനുഷ്യനുണ്ടാക്കുന്ന ഈതിബാധകളാണ് ഈ മേൽ വിവരിച്ച ആറ് ബാധകൾ. തിരുവനന്തപുരത്ത് മരിച്ച ജോയ്ക്ക് വേണ്ടി, ഇന്നും കർണാടകയിൽ നാം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അർജുനന് വേണ്ടി, ഇനിയും മരണസംഖ്യ കൂടിയേക്കാവുന്ന വയനാട്ടിലെ നമ്മളുടെ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി, അമ്മ പെങ്ങന്മാർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി ഞങ്ങളുടെ അഗാധമായ ദുഃഖവും ഖേദവും ഞെട്ടലും നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ദുരന്തങ്ങളെ നാം എങ്ങനെ തടയണമെന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രകൃതിയെ സ്നേഹിക്കുക എന്നൊരു മന്ത്രം മാത്രമേ ഇതിന് പരിഹാരമായുള്ളൂ. പ്രകൃതിയെ എത്രത്തോളം നാം ചൂഷണം ചെയ്യുന്നു, അത്രത്തോളം പ്രകൃതി അതിന്റെ പതിന്മടങ്ങ് നാശവും നമുക്കുണ്ടാക്കുന്നു. അതുകൊണ്ട് നമുക്ക് പ്രകൃതിയിലേക്ക്, അമ്മയിലേക്ക് മടങ്ങാം. പ്രകൃതിയുടെ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ടുള്ള നിർമ്മാണങ്ങളും പ്രവർത്തനങ്ങളുമാകട്ടെ, ദീർഘവീക്ഷണത്തോടു കൂടിയ പദ്ധതികളാകട്ടെ നമ്മുടെ സർക്കാരും ജനപ്രതിനിധികളും അതിന്റെ ഭാഗമായ നമ്മളും ചേർന്ന് ആവിഷ്കരിക്കേണ്ടത്. നന്ദി, നമസ്തേ.